നമസ്കാരം. അഫാന്റെ കഴിഞ്ഞ ദിവസം വെഞ്ഞാറമ്മൂട് നടന്ന കൂട്ടക്കൊലയുടെ വാർത്തകളൊക്കെ നമ്മളിന്നും കേൾക്കുന്നുണ്ട്. പുതിയതായിട്ടുള്ള ചോദ്യം ചെയ്യലിന് മുന്നിൽ പോലീസുകാർക്ക് മുമ്പിൽ അഫാൻ പറഞ്ഞിരിക്കുന്നത് കടബാധ്യത കൊണ്ട് കൊല ചെയ്യേണ്ടി വന്നു എന്നാണ്. എങ്ങനെയാണ് ഈ ഒരു പ്രായത്തിൽ ഇത്രയും കടബാധ്യതയുമായി ഈ കുട്ടി ജീവിക്കേണ്ടി വന്നത്? ഗൾഫിലുള്ള പിതാവിനും ഭവനത്തിനുണ്ടായിരുന്ന ഉമ്മയ്ക്കുമൊക്കെ ഇതിൽ പങ്കുണ്ട്. പ്രത്യക്ഷത്തിൽ അവർ കുറ്റക്കാരാണെന്ന് തോന്നില്ല എങ്കിൽ പോലും ഈ കുട്ടിയെ ഇത്രത്തോളം വലിയൊരു ബാധ്യതയിലേക്ക് തള്ളിവിട്ടത് ഈ കുടുംബമാണ്. ഒരു പ്രായത്തിൽ ചിന്തിക്കാവുന്നതിനും അപ്പുറമായിട്ടുള്ള കടങ്ങൾ വരുത്തി വെച്ചതുകൊണ്ട് ആ മാതാവിനെയും കൊലപ്പെടുത്താൻ നോക്കി, സ്വന്തം സഹോദരനെ കൊലപ്പെടുത്താൻ നോക്കി, കൂടെയുണ്ടായിരുന്ന അത്രയും സ്നേഹിച്ച് കൂടെ നടന്ന കൂട്ടുകാരിയെ കൊലപ്പെടുത്തി, മറ്റ് ബന്ധുമിത്രാദികളെ കൊലപ്പെടുത്തി. ഓരോ മനുഷ്യനും താങ്ങാവുന്നതിനും അപ്പുറമായിട്ടുള്ള കടബാധ്യത വന്നു കഴിഞ്ഞാൽ സ്വന്തം ബന്ധങ്ങളെക്കുറിച്ച് ചിന്തയുണ്ടാവുകയില്ല. പണം വരുന്ന സമയങ്ങളിൽ ധാരാളം ബന്ധുക്കളും സുഹൃത്തുക്കളും സ്വന്തക്കാരുമൊക്കെ കൂട്ടത്തിലുണ്ടാവും. ഒരു ബാധ്യതയിലേക്കത് മാറിക്കഴിഞ്ഞാൽ എല്ലാവരും ഉപേക്ഷിച്ചു പോകുന്നതാണ് ഇന്ന് കാണുന്നത്. അത് ഇന്നല്ല എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവേണ്ടതല്ലേ? മനുഷ്യരാണ്, കടങ്ങളുണ്ടാവും, ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, സാമ്പത്തിക വരവുകൾ വ്യത്യസ്തമാണ്. എങ്കിലും കുടുംബ ബന്ധങ്ങളെ തിരിച്ചറിയാനാകാത്ത രീതിയിലേക്ക് കുട്ടികളെ കൊണ്ടുപോയി എത്തിക്കരുത്. അഫാനെ ന്യായീകരിക്കുന്നതല്ല, എങ്കിൽ പോലും മാതാപിതാക്കളുടെ അശ്രദ്ധ മൂലം, അവരുടെ സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന അശ്രദ്ധ മൂലം മരണപ്പെട്ടത് ഒന്നും അറിയാതിരുന്ന പാവങ്ങളാണ്. ആ സഹോദരൻ എന്തു പിഴച്ചു? കൂട്ടുകാരി എന്തു പിഴച്ചു? ബന്ധുക്കൾ എന്തു പിഴച്ചു? മക്കളെ വളർത്തുമ്പോൾ സാമ്പത്തിക അച്ചടക്കത്തോടു കൂടി വളർത്താൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ സാഹചര്യത്തിൽ മക്കൾക്ക് സാമ്പത്തികം ചിലവഴിക്കുന്നതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. പല വഴികളിലൂടെ കയ്യിൽ വരുന്ന പണം ഒഴുക്കാൻ സാഹചര്യങ്ങളേറെയാണ്. എന്നാൽ കൈകളിലേക്ക് സാമ്പത്തികം വരുന്നതിനുള്ള വഴികൾ വളരെ കുറവാണ്. സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ജീവിതം കൊലപാതകങ്ങളിലാണ് കൊണ്ടുപോയി എത്തിക്കുന്നതെന്ന് പല വാർത്തകളിലൂടെയും എന്നും കേട്ടുകൊണ്ടിരിക്കുന്നു. മക്കളെ സാമ്പത്തികമായിട്ടും ഉയർന്നു വരുന്നതിന് വേണ്ടി നല്ല ജീവിത രീതി കാണിച്ചു കൊടുക്കണം. ചിലവുകളെ നിയന്ത്രിച്ചു കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പഠിപ്പിക്കണം. എന്തൊക്കെ വരവാണ്, എന്തൊക്കെ ചിലവാണെന്ന് മാതാപിതാക്കൾ കൂടി അറിഞ്ഞിട്ടാവണം മക്കളുടെ ജീവിതം. ദിവസേനയുള്ള പത്രമാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകളിൽ നിറയുന്ന ഒരു കാര്യമാണ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ പേരിൽ ജീവനൊടുക്കുകയോ കൊലപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൻ്റെ അവശ്യ ഘടകങ്ങളിൽ, അത്യാവശ്യ ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ് പണം. കഴിഞ്ഞ കാലങ്ങളേക്കാൾ കൂടുതലായി ചിലവുകളേറിയ ഒരു കാലമാണ് ഇന്നത്തെ കാലം. കഴിഞ്ഞ നാളുകളിലൊക്കെ ഈ മൊബൈൽ ഫോണുകളും അവയുടെ ചാർജിങ്ങും അതുപോലെയുള്ള പല പല ടെക്നോളജീസ് വികസിച്ചതോടുകൂടി ചിലവുകൾ കൂടി. അരിയും സാധനങ്ങളും മാത്രം വാങ്ങി വരിക എന്നതിനപ്പുറം ഓരോ.